അഖില കേരള ഭവൻസ് യുവജനോത്സവത്തിന്റെ അവസാനഘട്ട മത്സരം തൃശൂർ പോട്ടോർ കുലപതി മുൻഷി ഭവൻസ് വിദ്യാ മന്ദിറിൽ നടന്നു. പകൽപ്പൂരം എന്നു പേരായ യുവജനോത്സവത്തിന്റെ ഔപചാരിക ഉദ്ഘാടനം പ്രസിദ്ധ വാദ്യകലാകാരൻ മട്ടന്നൂർ ശങ്കരൻകുട്ടി നിർവഹിച്ചു.
വസുധൈവ കുടുംബകം എന്ന തത്വം ലോകം മുഴുവൻ Kerala ത്തിന്റെ ഉത്സവ ബിംബമായ ചെണ്ടയിലൂടെ എത്തിക്കലാണ് തന്റെ നിയോഗമെന്ന് മട്ടന്നൂർ ശങ്കരൻകുട്ടിമാരാർ പറഞ്ഞു. യുവജനോത്സവത്തിന്റെ പകൽപ്പൂരം എന്ന നാമകരണം അന്വർത്ഥമാക്കുന്ന രീതിയിൽ തൃശൂർ പൂരത്തിന്റെ നൃത്താവിഷ്കാരം രംഗപൂജയായി അവതരിപ്പിച്ചത് ആസ്വാദ്യമായി. യുവജനോത്സവത്തിന്റെ വേദികൾക്കെല്ലാം തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ടാണ് പേരുകൾ നൽകിയത്. ഭാരതീയ വിദ്യാഭവൻ തൃശൂർ കേന്ദ്രം ചെയർമാൻ TS Pattabhiraman അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ ഭാരതീയ വിദ്യാഭവൻ തൃശൂർ കേന്ദ്രം സെക്രട്ടറി KP Radhakrishnan, Bharatiya Vidya Bhavan Kochi കേന്ദ്രം ഡയറക്ടർ E Ramankutty, Bharatiya Vidya Bhavan Thrissur കേന്ദ്രം അസോസിയേറ്റ് സെക്രട്ടറിമാരായ ഡോക്ടർ P Indiradevi, I Unnikrishnan തുടങ്ങിയവർ സംസാരിച്ചു. ജനം, തൃശൂർ.